CPM-ലെ എനിക്ക് CPM-ലെ കേരളത്തിൽ ഇന്ന് നിൽക്കുന്ന ഒരു നേതാക്കന്മാരുണ്ടല്ലോ, അതിൽ എനിക്ക് ഏറ്റവും താല്പര്യമില്ലാത്ത ഒരാളാണ് ഈ വിജയരാഘവൻ. എങ്ങനെ അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലൊക്കെ അംഗമായി എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അദ്ദേഹം നാവെടുത്ത ആൾക്കൊരു മുസ്ലിം വിരുദ്ധത അദ്ദേഹത്തിൻ്റെ ഉണ്ട്. എന്തിനാണ് അദ്ദേഹം മുസ്ലിം വിരുദ്ധത സംസാരിക്കണത്? അദ്ദേഹം ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ ബിരുദമുള്ള ആളാണ്. മലപ്പുറം കോളേജിൽ നിന്ന് ഇസ്ലാമിക് ഹിസ്റ്ററിയൊക്കെ പഠിച്ച ഒരാളാണ്. മുസ്ലിങ്ങൾക്കിടയിൽ നല്ല സുഹൃത്തുക്കളുള്ള ആളാണ്. പക്ഷെ അദ്ദേഹത്തിന് എന്തോ അറിയില്ല, ഒരു സംസാരത്തിലൊരു മുസ്ലിം വിരുദ്ധത വരും. എന്തൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു കൂട്ടണമെന്ന് അറിയാം. അപ്പോൾ കഴിഞ്ഞ ദിവസം CPM Kunnamkulam area കമ്മിറ്റിയുടെ ഒരു പരിപാടിയിലാണ് തോന്നുന്നു അദ്ദേഹം പറഞ്ഞത്, നമുക്കെന്തില്ല, നമുക്ക് നരകമില്ല കേട്ടോ, നമുക്ക് നരകമില്ല, ചിലർക്ക് നരകമുണ്ട്, ആ നരകം നമുക്കില്ല, CPM-ർക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ലോകത്ത് തന്നെയാണ് നമ്മുടെ നരകവും സ്വർഗം എന്നാണ് ആര് വിശ്വസിക്കണത്? CPM. പക്ഷെ സത്യമാണ്, CPM എന്ന് പറഞ്ഞാൽ ഒരു മത പാർട്ടിയല്ല. അതിൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റിലെ ഒരു പാർട്ടിയിൽ, CPM പാർട്ടിയിൽ ഒരു അംഗമായ ഒരാൾ, അല്ലെങ്കിൽ അതിൻ്റെ ലോക്കൽ കമ്മിറ്റിയിൽ ഏരിയ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നവരൊന്നും മതവിശ്വാസികൾ ആവണമെന്നില്ല, അങ്ങനെ ആവാൻ പാടില്ല എന്നാണ് ഒരു മെറ്റീരിയലിസം പഠിച്ച് രീതിയിലേക്ക് വരുന്നത്. മലപ്പുറത്തും ഈ പ്രത്യേക സാഹചര്യത്തിൽ മുസ്ലിങ്ങൾ സഖാക്കന്മാരൊക്കെ ഉണ്ടാവും, പള്ളിയിൽ പോണവരൊക്കെ ഉണ്ടാവും. അവരവർ യഥാർത്ഥ സഖാക്കന്മാരായിട്ട് കാണും ചെയ്യില്ല പാർട്ടി. കാരണം വിശ്വസിക്കാൻ അവർ ആ രീതിയിലേക്ക് പാർട്ടിയുടെ 100% പാർട്ടിക്കാരും അല്ല. അവർ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പാർട്ടിക്കാരായിരുന്നു മാത്രമേ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ മതവിശ്വാസികളല്ല. അപ്പൊ വിജയരാഘവന് പറഞ്ഞ് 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 ഇപ്പൊ അവസാനം പറഞ്ഞിരിക്കണത് വയനാട് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയൊക്കെ ജയിച്ചത് മുസ്ലിം തീവ്രവാദികളുടെ വോട്ട് കാരണമാണ്. എന്താണ് വിജയരാഘവ താങ്കൾ പറഞ്ഞത്? ഈ KM Shaji താങ്കളെ കുറിച്ച് പറഞ്ഞത് വർഗീയ രാഘവൻ എന്നാണ്. ആ വർഗീയ രാഘവൻ എന്നുള്ള ആ രീതിയിലേക്ക് ആ വാക്യം പ്രയോഗിക്കുന്നില്ല, പക്ഷെ താങ്കളുടെ രീതികളൊക്കെ ആ രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി ഇപ്പൊ വിജയിച്ചത് അവിടെ മുസ്ലിം തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാന്ന് പറയുമ്പോൾ കേരളം ഭരിക്കുന്നത്, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയന് ഈ കേരളത്തിൽ തീവ്രവാദികളുണ്ടോ? മുസ്ലിം തീവ്രവാദികളുണ്ടോ? ഈ SDPIനാണ് ഇവരെ തീവ്രവാദി എന്ന് പറയുന്നത്, ജമാഅത്ത് ഇസ്ലാമിനാണ് തീവ്രവാദി എന്ന് പറയുന്നത്, PDPനെ തീവ്രവാദി എന്ന് പറയുന്നത് എനിക്കറിയില്ല. PDP vote ചെയ്യണത് CPM-നാണ്. അപ്പോൾ SDPIക്കും ജമാഅത്ത് ഇസ്ലാമിക്കും ആരും ആണ് ഇവരുടെ തീവ്രവാദികൾ. കോഴിക്കോട് CPM-ന്റെ ജില്ലാ സെക്രട്ടറി മോഹനൻ മാഷ് അവിടെ നടക്കുമ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ നടക്കണല്ലോ, ഒരു സമ്മേളനത്തിൽ പറഞ്ഞതേ, ഇന്ത്യയിലെ ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിൽ വരികയാണെങ്കിൽ നമ്മൾ ഹിന്ദുക്കളെ കാര്യം കട്ടപ്പോവുകയാണ്, ഹിന്ദുക്കളെ കൊല്ലുന്നു. ഒരു CPM-ന്റെ ജില്ലാ സെക്രട്ടറിയാണ് ഈ രീതിയിൽ പറയുന്നത്. RSSകാർ പറയുന്ന രീതിയിലേക്ക്, RSSകാർ പോലും അങ്ങനെ പറയുന്നില്ല. കാരണം അവർ മുസ്ലിങ്ങളെ യോജിച്ച് എങ്ങനെയും അധികാരം നിലനിർത്തുക എന്ന രീതിയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് മോഹനൻ മാഷ് പറയണത് ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിൽ വരുമോ? ഇന്ത്യയിലെ 20% മാത്രമാണ് മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ളൂ, ബാക്കി 80% എന്താണ് മുസ്ലിങ്ങളല്ലാത്തവരാണ്. എങ്ങനെയാണ് ജമാഅത്തെ ഇസ്ലാമി ആ മുസ്ലിം സമൂഹത്തിൽ പോലും ജമാഅത്ത് ഇസ്ലാമിക്ക് എന്ത് പങ്കുണ്ട്?
ജമാഅത്ത് ഇസ്ലാമിക്കാർക്ക് ചില ചാനലുണ്ട്, പത്രമുണ്ടെന്ന് വിചാരിച്ചിട്ട് അവർക്ക് പബ്ലിക് പൊതുസമൂഹത്തിൽ സ്വാധീനമുണ്ടോ? ഇല്ല. അവരെത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ടോ? അതിനേക്കാൾ കൂടുതലല്ല ഇവിടെ കേരളത്തിൽ സുന്നികളും മുജാഹിദുകളും മറ്റു വിഭാഗം നടത്തുന്നത്. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിലേക്ക് വരും എന്നൊരു സംഭവം ഇട്ടുകൊടുത്തിട്ട് ഇവിടെ ഇന്ത്യയിൽ RSS Sangh Parivar തീവ്ര എന്താ പറയുക വർഗീയവാദികളൊക്കെ പറഞ്ഞിരുന്നത് അങ്ങനെയാണ്. ഇവിടെ മുസ്ലിങ്ങളുടെ എണ്ണം കൂടും, അങ്ങനെ മുസ്ലിങ്ങൾ 2047 ഇന്ത്യ ഭരിക്കുമെന്ന രീതിയിലേക്കുള്ള എന്താ പറയുക ഇന്ത്യയിൽ പോപ്പുലേഷനിൽ കൂടുമെന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ട് ശത്രുവിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള കളിയായിരുന്നു. ആ കളിയാണ് ഈ മോഹനൻ മാഷും കോഴിക്കോട് പാർട്ടിയുടെ ജില്ലാ ഇദ്ദേഹത്തൊക്കെ നിലക്ക് നിർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നത്. ഒന്നുകിൽ ഇദ്ദേഹം BJPയിലേക്ക് കോഴിക്കോട്.